ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേരക്കയുടെയൊക്കെ സീസണാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ഈ പേരക്ക ഉണ്ടായ പേരക്ക കേട്ടോ. അപ്പോൾ ഞാനോർത്തൊന്നും അത് വെച്ചിട്ട് നല്ലൊരു ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമുക്കതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അല്ലാതെ നമ്മൾ മുറിച്ചിട്ട് കഴിഞ്ഞാൽ അത് ഒരിക്കലും തന്നെ നമ്മുടെ മിക്സിയുടെ ഇതിൽ അരയില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ആ ഒരു സീഡെല്ലാം അങ്ങനെ കിടക്കും. നമ്മൾ പേരക്കയുടെ ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സീഡിൻ്റെ പൊടി പോലും നമുക്കതിൽ കാണാൻ പറ്റില്ല. അതങ്ങനെയാണ്, നമ്മളതിൻ്റെ സീഡോട് കൂടി തന്നെയാണ് പൊടിച്ച് നമ്മൾ ജ്യൂസിലെടുക്കുന്നത്. ഞാൻ കഴിച്ചിട്ടുള്ള ജ്യൂസിലുള്ള കാര്യം പറയുന്നത്, പിന്നെ ബാക്കിയുള്ള കാര്യം എനിക്കറിയില്ല. അപ്പം ഞാനിത് ഇത് വെച്ച് നമ്മുടെ ഗ്രേറ്റർ വെച്ചിട്ട് ഇതുപോലെ ആക്കിയെടുക്കണം. തോലൊന്നും കളയേണ്ട ആവശ്യമില്ല, ഒരാവശ്യമില്ല കേട്ടോ. പിന്നെ നമുക്കതിന് നല്ല റോസ് കിട്ടണമെങ്കിൽ നല്ല പൊള്ള് റോസായിട്ടുള്ളത് നമ്മൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റോസ് കിട്ടും കേട്ടോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത ശേഷം ഞാൻ മിക്സിയുടെ കുഞ്ഞ് ജാറിലിട്ടിട്ട് കുറച്ച് നന്നായി പഞ്ചസാര ചേർത്തു കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വീണ്ടും കൂടി പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇതിൽ തന്നെ ചേർക്കുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് അതുമായിട്ട് ഇതായി അരഞ്ഞ് കറക്റ്റായിട്ട് പൊടിയായി വന്നോളും. അല്ലെങ്കിൽ പിന്നെ പൊടിച്ച പഞ്ചസാരയൊക്കെ ചേർക്കണ്ടേ, അതിനെക്കാട്ടും നല്ലതല്ലേ. ഇതെന്ന് പറയുമ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പഞ്ചസാര ഗസ്റ്റൊക്കെ വരുന്ന സമയം നമ്മൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുക. നമ്മൾ ഫ്രീസറിൽ വേണമെങ്കിൽ ഫ്രീസറിലൊക്കെ വരുന്ന സമയത്ത് നോർമൽ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് അവർക്ക് കൊടുക്കാം കേട്ടോ. നമ്മൾ ഐസ് ക്യൂബായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് എങ്ങനെ വേണമെങ്കിൽ എടുത്ത് വെക്കാം കേട്ടോ. ഐസ് ക്യൂബൊക്കെ ആയിട്ട് എടുത്ത് വാങ്ങി ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് കീപ്പ് ചെയ്യാം. നമ്മളിങ്ങനെ കട്ടിക്ക് നല്ല മിക്സ് ആക്കിയിട്ട് ഇതുപോലെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു 7 ദിവസമൊക്കെ നിന്നോളും. പിന്നെ നമുക്കിത് നോർമൽ വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ അല്ലെങ്കിൽ ഐസ് വാട്ടർ ആണെങ്കിൽ ഐസ് വാട്ടർ ഏത് വേണമെങ്കിൽ ചേർത്ത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണതും. എന്താണെങ്കിലും സംഭവം ഫ്രഷ് ആണല്ലോ. നമ്മൾ പുറത്തൊന്നും മേടിക്കണ പോലെ ഈ പാക്കറ്റിൽ കിട്ടുന്ന ആ ഒരു പേരക്ക ജ്യൂസിൽ എന്തായാലും പ്രിസർവേറ്റീവ് ഉണ്ടാവും അല്ലേ, കേടുവരാതിരിക്കുക. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഫ്രഷാണ് സംഭവം. അപ്പോൾ അതേ നിങ്ങൾക്കും ഇതുപോലെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം കൂടി കഴിച്ചു കഴിഞ്ഞാൽ മതി, സത്യം പറഞ്ഞാൽ തീരില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതൊക്കെ ഉണ്ടാക്കി ഫ്രീസറിൽ ഐസ് ക്യൂബൊക്കെ ആക്കി എടുത്ത് വെക്കുകയാണെങ്കിലും നമുക്ക് നല്ല ചൂട് സമയത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതുണ്ടല്ലോ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. പക്ഷെ നല്ല അതേ നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കിട്ടുന്ന ആ ഒരു ജ്യൂസിൽ അതിൻ്റെ അതേ ടേസ്റ്റാണ് അതിൽ. അപ്പോൾ ഞാനതിൽ ഐസ് ക്യൂബാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ നന്നായി തണുപ്പിച്ച് കഴിക്കുമ്പോഴേ ഇത് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. അല്ലാതെ നമുക്കിത് അത്ര ടേസ്റ്റ് തോന്നുന്നില്ല. പിന്നെ പഞ്ചസാരയൊക്കെ ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. നന്നായിട്ട് പഞ്ചസാര ഇട്ടാൽ അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. എന്നിരുന്നാലും നമുക്കിത് നമ്മുടെ വീട്ടിലുണ്ടായ പേരക്കയിൽ നമ്മൾ അടിച്ചെടുക്കുന്ന ജ്യൂസ് എന്ന് പറയുമ്പോൾ അതിലൊരു ഇതുമില്ല. ഇതിന് മുന്നേ നമ്മൾ എപ്പോഴും പുറത്തുനിന്നൊക്കെയല്ലേ നമ്മൾ വാങ്ങിയത്. ഇതൊന്ന് ചെയ്ത് നോക്കാം, ഒന്ന് ശരീരം ചില്ലാവാനും. അല്ല ഐസ് വാട്ടർ ചെയ്തെടുക്കണമെങ്കിൽ നല്ല തണുപ്പുണ്ടാവും, അപ്പോൾ തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സാധനം. ഇത്ര പോലെ സംഭവങ്ങൾ ഇത്രയും ക്വാണ്ടിറ്റി നമുക്ക് മേടിക്കണമെങ്കിൽ ഒരു 40 രൂപയെങ്കിലും കൊടുക്കാൻ നമുക്ക് കടയിൽ കിട്ടില്ല. ഇത് പറഞ്ഞാൽ ഒരു ചിലവും ഇല്ലല്ലോ, ഒരു ഇത്തിരി പഞ്ചസാരയുടെ ചിലവും മാത്രമേ ഉള്ളൂ. എന്തായാലും ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ വരാം. Thank you.